ഒരു 6:30 ആകുമ്പോൾ ഇതുമുന്നെ എഴുന്നേൽപ്പിക്കും കേട്ടോ, മദ്രസക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട്. ഓളെ എഴുന്നേൽപ്പിച്ച് ഓള് ആ ഫർദയും മഫ്തയൊക്കെ ഇട്ട് കൊടുത്ത് മദ്രസക്ക് പറഞ്ഞയച്ച് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കിടക്കും. ആ കിടന്നിട്ട് പിന്നെ എഴുന്നേറ്റ് വരുന്ന സമയമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ക്ലോക്കിൽ ഇങ്ങനെ സമയം കാണുന്നുണ്ടാവില്ല, 8:30 ആവാനായിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നീനുട്ടിക്ക് ഇന്ന് 9 മണിക്കായിരുന്നു ഡ്യൂട്ടി. അപ്പോൾ ഒരു 7:30 ആകുമ്പോൾ ഒന്ന് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളൊക്കെ വിളിച്ച് ഓളോടും സംസാരിച്ച് ഓളും പോയതിന് ശേഷമൊക്കെയാണ് ഞാൻ പിന്നെ ഇങ്ങനെ വരുന്നത്. ഈ രാവിലെ അങ്ങോട്ട് കിച്ചണിലേക്ക് എത്താൻ കുറച്ചൊരു പണിയാണ് കേട്ടോ. അപ്പോൾ വന്ന പാടെ ഞാനിതാ ഇന്നലെ രാത്രി കഴുകി വെച്ച കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചു, കഴുകി അവിടേക്കൊന്ന് തുടച്ചൊക്കെ വെച്ചതിന് ശേഷം വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യണത്.
ഹലോ, അപ്പോൾ നമ്മൾ കിച്ചണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം രാവിലത്തെ ഒരു പരിപാടി കഴിഞ്ഞിട്ടില്ല, 8:30 ആയി സമയം. കുറേ പണികളുണ്ട്, വരുമ്പോൾ ഫുഡൊക്കെ ആക്കാനൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇടാഞ്ഞത് എന്താ വെച്ചാൽ ഇന്നലെ കറണ്ട് ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ രാവിലെ 7 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ എന്ന് പറയാം. വരുമ്പോൾ അറിയാലോ 5:30 6 മണിയൊക്കെ ആവും. പോകുന്ന ആ ഒരു കറക്റ്റ് പോകാന്ന് പറഞ്ഞാൽ 7 മണിക്ക് പോകാൻ സമയത്ത് കറക്റ്റ് പോയിട്ടോ കറണ്ട്. പക്ഷെ വരാമെന്ന് പറഞ്ഞാൽ 6 മണിക്ക് വന്ന് നല്ല കറണ്ട് പോയാലും നമുക്ക് എന്തൊക്കെയാണ് കഴിച്ചു അങ്ങനെയൊക്കെ വീഡിയോ എടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഭയങ്കര മഴയും മഴക്കാറൊക്കെ ആയതുകൊണ്ട് ഒരു തുള്ളി വെളിച്ചം അകത്തേക്ക് വന്ന് വരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ രാവിലെ ഇങ്ങനെ വീഡിയോ എടുത്ത് സ്റ്റാർട്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം മോളൊക്കെ വന്നു, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കുറച്ചിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ തീരെ ക്ലിയറും ഇല്ല, ക്ലാരിറ്റി ഇല്ല, ഒന്നുമില്ല, നിങ്ങൾക്ക് തന്നെ ഇടാൻ തോന്നുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ ഒഴിവാക്കി. അപ്പോൾ കരുതി ഇന്നലെ വീഡിയോ ഇടണ്ട, ഇന്ന് ഇടാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് നാലാമത്തെ ദിവസമാണ് നമ്മുടെ കീറ്റോ ഡയറ്റിൻ്റെ. 3 ദിവസം വലിയ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ അതിന് കാരണം എന്താ വെച്ചാൽ ഒരുപാട് അങ്ങനെ എനിക്കത് ഇതിൽ വാശിയിൽ ചെയ്യാൻ പറ്റുന്നത് നല്ല കമൻസും ഉണ്ട്, ഒന്ന് രണ്ട് നെഗറ്റീവ് കമൻസും ഉണ്ട്. ഞാൻ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വെയിറ്റ് ലോസ് എന്തിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണേ, ഞങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഞങ്ങളൊക്കെ കുറഞ്ഞു, നിങ്ങളിപ്പോഴും ഇങ്ങനെയാണെന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റാണ്. അപ്പം ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ മൈൻഡ് ചെയ്യുന്നില്ല അതിലേറെ അപ്പുറം നമുക്ക് ഓരൊക്കെ കുറഞ്ഞു, നമുക്കൊന്നും എന്തായാലും കുറയ്ക്കണോ അങ്ങനെയല്ലേ വിചാരിക്കുക. അപ്പം അതുകൊണ്ട് ഒന്നും കൂടി ഒരു സീരിയസ് ആക്കി എടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ നല്ല നല്ല കമൻറ്റ് കാണുമ്പോൾ പിന്നെ പറയുന്നുണ്ടല്ലോ, പിന്നെ എന്നെ പോലെ തന്നെയുള്ള ഒരുപാട് ആൾക്കാരുടെ കമൻസ് കാണാറുണ്ട്. പിന്നെ ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യാൻ തുടങ്ങുമോ എന്തെങ്കിലും കാരണം കൊണ്ട് അത് മുടങ്ങിപ്പോവും, എന്തെങ്കിലും ഫുഡ് കഴിക്കും. അത് എനിക്ക് മനസ്സിലാകാൻ നമ്മൾ നോർമൽ ആൾക്കാരാണ്. നമ്മളൊരു എന്താ പറയുക ഭയങ്കര മോട്ടിവേഷൻ സ്പീക്കർമാരോ അല്ലെങ്കിൽ പിന്നെ ഒരു ഹെൽത്തിൻ്റെ ആൾക്കാരൊന്നുമല്ല. നമ്മൾ എന്താ പറയുക, ഞാനൊരു വ്ളോഗ് ചാനൽ തുടങ്ങി. അപ്പോൾ അതിങ്ങനെ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോഴാണ് വീഡിയോയിൽ ഇങ്ങനെ കാണാൻ കൂടുതൽ അന്ന് 107 108 കിലോ വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇത്ര നല്ല വെയിറ്റ് കാണുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ എന്നാൽ പിന്നെ ഒന്ന് വെയിറ്റ് ആയിട്ട് തുടങ്ങിയാലോ, എന്നാൽ ഈ വീഡിയോ ഇടുക എന്നുള്ള പേരിലെങ്കിലും ഞാൻ വെയിറ്റ് കുറഞ്ഞാലോ അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചാണ് ഞാൻ ഇതിലിടാൻ തുടങ്ങിയത്, ഷെയർ ചെയ്യാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഇതിട്ടിട്ടാണ് കുറേ ഒരുപാട് വ്യൂസ് കിട്ടുക, ഈ വെയിറ്റ് ലോസിൻ്റെ വീഡിയോ ഇട്ടാൽ നല്ല വ്യൂസാണ്, അങ്ങനെയൊന്നല്ല കേട്ടോ.
ഞാൻ വ്ളോഗ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്രയോ കുറേ ഇട്ടതിന് ശേഷമാണ് ഞാൻ വെയിറ്റ് ലോസിൻ്റെ വീഡിയോ ഇടാൻ തുടങ്ങി. അപ്പം അതിന് വ്യൂസ് ഉണ്ട്. അപ്പോൾ ആ വ്യൂസ് ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിൽ നിന്ന് കുറഞ്ഞ് 17 കിലോ വരെ കുറഞ്ഞിട്ട് ഇപ്പോൾ 90 എന്നുള്ള വെയിറ്റിൽ നിൽക്കുന്നത്. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും ആ ഒരു 108 107 108 എന്നുള്ള ചിലപ്പോൾ കൂടാന്നല്ലാതെ കുറയാൻ തോന്നുന്നില്ല. ഇപ്പോൾ ആ ഒരു സംഭവം ഉള്ളതുകൊണ്ട് എല്ലാവരും എന്നെ അത് നോക്കണതുകൊണ്ട് അവർ കുറയുന്നുണ്ടോ, അത് ഒരുപാട് സപ്പോർട്ട് ഉള്ളതുകൊണ്ട് അങ്ങനെ കുറയുന്നത് എനിക്ക് ഉറപ്പാണ്. പിന്നെ ഇപ്പോഴും ഞാൻ ഈ കീറ്റോ ഡയറ്റ് തുടങ്ങാൻ കാരണം തന്നെയാണ്. ഇപ്പോൾ വീണ്ടും ഞാൻ 90 91 91 എന്നുള്ള രീതിയിലൊക്കെ നിന്നപ്പോൾ വീണ്ടും തുടങ്ങാനും കാരണമാണ്. പിന്നെ ഒന്ന് രണ്ട് കമൻറ്റ്സ് കണ്ടു. ഞാൻ കരുതി ആദ്യം കുറച്ച് കമൻറ്റിൻ്റെ ഇത് കൊടുത്തിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാൻ കരുതി. പിന്നെ വന്ന കമൻറ്റ് എന്താ വെച്ചാൽ ഒരുപാട് എണ്ണ ഉപയോഗിക്കരുത്, ഫ്രൂട്ട്സ് കഴിക്കൂ, വെജിറ്റബിൾ കഴിക്കൂ എന്നൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3-4 മാസമായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുള്ള ഡയറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ജസ്റ്റ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ആ ഡയറ്റ് കറക്റ്റ് നമ്മൾ ചെയ്തു പോയാൽ, ഇൻ്റർമീഡിയൻ്റ് ആയിട്ടൊക്കെ ചെയ്ത് കറക്റ്റ് കാര്യങ്ങൾ ചെയ്തു പോയാൽ നമുക്ക് ഉറപ്പാണ് എന്തായാലും വെയിറ്റ് കുറയും. കലോറി കണക്കാക്കി കലോറിക്ക് അനുസരിച്ച് ഫുഡ് കഴിച്ചാൽ വെയിറ്റ് കുറയുന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ പക്ഷേ ഞാൻ എന്താ വെച്ചാൽ നമ്മൾ സാധാ ഡയറ്റല്ലേ എന്ന് കരുതിയിട്ട് എല്ലാ ഫുഡൊന്നും കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ തൊട്ടി നാമച്ച് കഴിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വീണ്ടും വെയിറ്റ് കൂടുകയാണ്. പിന്നെ പഞ്ചസാര പെട്ടെന്ന് എല്ലാം അങ്ങോട്ട് ഒഴിവാക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഇത് കീറ്റോ ഡയറ്റ് ആകുമ്പോൾ എന്ന് വെച്ചാൽ ആ ഷുഗർ ഒഴിവാക്കണമല്ലോ, അതെന്നാലല്ലേ കീറ്റോക്ക് നമ്മൾ ആ ഒരു പേരതിക്ക് വരുള്ളൂ, ആ ഒരു ഡയറ്റിൻ്റെ ആ ഒരു സംഭവത്തേക്ക് വരുള്ളൂ. അതിൽ നമ്മൾ അങ്ങനെ ചെയ്താലേ, അതായത് ഒരുപാട് കുറച്ച് കൂടുതൽ ഫാറ്റാണ് കഴിക്കേണ്ടത്, കുറച്ച് കാർബ്, കുറച്ച് പിന്നെ പ്രോട്ടീൻ, ഇങ്ങനെയൊക്കെയാണ് അത് കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതിൽ വന്നാൽ തന്നെ നമ്മൾ വെയിറ്റ് കുറവുള്ള, അതായത് ആ കീറ്റോസിസിലേക്ക് ആവുള്ളൂ. ആ കീറ്റോസിസ് എന്നുള്ള സംഭവത്തിൽ നമ്മൾ ഒരാഴ്ച ചിലപ്പോൾ 10 ദിവസം കൊണ്ടൊക്കെ ആവുള്ളൂ. അതായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു നല്ല സുഖമാണ്. പിന്നെ നമുക്ക് ഫുഡിൻ്റെ ഒരു പ്രശ്നം, വിശപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഫുഡ് കിട്ടിയാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് വെയിറ്റ് കുറയുന്നില്ല. ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം മാക്സിമം നമുക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടാവുള്ളൂ. ആ സമയത്ത് നമ്മൾ ബട്ടർ കോഫി ചിലപ്പോൾ 2 നേരം കുടിക്കേണ്ടി വരും, ക്ഷീണം വരാതിരിക്കാൻ. എന്നാലും ഉണ്ടിട്ട് എനിക്ക് ചെറുതായിട്ട് തലവേദന, പിന്നെ പനിക്കാൻ വരുന്ന പോലെ സംഭവങ്ങളൊക്കെ ഉണ്ട്. കാരണം അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. നമുക്ക് കീറ്റോ ഡയറ്റിക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 2-3 ദിവസത്തിനുള്ളിൽ ഒരു തലവേദന പോലെയും ഒരു അസ്വസ്ഥത, കാരണം പെട്ടെന്ന് ഷുഗർ ഒഴിവാക്കുക, പെട്ടെന്ന് നമ്മൾ അങ്ങനത്തെ ചെയ്യുക. അപ്പോൾ ചെയ്യുമ്പോൾ അല്ല ആവശ്യമില്ലാത്ത അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കുമ്പോൾ, കാർബൊക്കെ ഒഴിവാക്കുമ്പോൾ നമുക്ക് വരും, എന്തായാലും വരും. ഇനി അതല്ല അങ്ങനെ വരും എന്നത് എന്താ ബുദ്ധിമുട്ട് നമ്മൾക്കത് അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഭക്ഷണം കുറച്ച് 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 കൊണ്ടുവന്നിട്ട് ഒരു മാസം കൊണ്ട് നമ്മൾ കീറ്റോ എന്നുള്ള രീതിക്ക് ചെയ്താൽ മതി. നമ്മളെന്ത് ചെയ്യണം, ആദ്യം ചോറൊക്കെ ഒഴിവാക്കുക, എന്നിട്ട് നമ്മൾ കുറേ ചെറുപയർ, മമ്പയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കഴിച്ച് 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 വന്നിട്ട് നമ്മൾ പെട്ടെന്ന് പിന്നെ ഒരു സംഭവത്തിൽ, അതായത് കീറ്റോ ഡയറ്റിൻ്റെ സ്ട്രിക്റ്റ് ആയ ഒരു ഇതിലേക്ക് വന്നാൽ മതി. അങ്ങനെ ആകുമ്പോൾ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്തതുകൊണ്ടാണ്. പിന്നെ പറയാനുള്ളത് ഈ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർ നല്ല ഒക്കെ നോക്കിയിട്ട് ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് ഡോക്ടർമാരുടെ ഒരു നിർദ്ദേശം അനുസരിച്ച് ചെയ്യാനായിരുന്നു നല്ലത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മഞ്ചേരി പോയില്ലേ, റെയിനുവിൻ്റെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയപ്പോൾ അവിടുന്ന് ഞാൻ അന്നെല്ലാം ചെക്ക് ചെയ്തു. അതായത് പ്രഷറും ഷുഗറും ബ്ലഡിൻ്റെ കൗണ്ടും എല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ധൈര്യമായിട്ട് തുടങ്ങുന്നത്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പോകാം. അല്ല ഷുഗറൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഷുഗർ പിന്നെ പറ്റെ പോയിട്ട് നമുക്കത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ ഹെൽത്തിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങോട്ട് സ്റ്റാർട്ടാക്കിയത് കേട്ടോ. അപ്പം നമുക്ക് എണ്ണയൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കണം. വെളിച്ചെണ്ണ, അതായത് വെളിച്ചെണ്ണ ഒലിവ് ഓയിൽ ഇങ്ങനെ വരുന്നത്, മറ്റേ ഈ സൺഫ്ലവർ ഓയിൽ പറ്റില്ല, ബട്ടർ ഇങ്ങനെയുള്ള നല്ല നെയ്യ് അതൊക്കെ അത്യാവശ്യം നമുക്ക് കഴിക്കണം. കഴിക്കാതിരുന്നാൽ നമ്മൾ കീറ്റോ ഡയറ്റൊക്കെ ആവില്ല. അപ്പം നമുക്ക് എന്താ പറയുക, നമ്മൾ ഹെൽത്തിൽ വീക്കാവും. നമ്മൾ ബട്ടറും ചീസൊക്കെ കഴിക്കുമ്പോഴാണ് നമ്മൾ ഈ ഡയറ്റും അതിനൊപ്പം തന്നെ നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കുള്ളൂ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളില്ലാക്കുള്ളൂ. ആദ്യത്തെ ഒരാഴ്ച നമ്മൾ പിടിച്ചു തന്നാൽ നമുക്ക് പിന്നെ ഒരു പ്രശ്നമില്ല, പിന്നെ നമ്മൾ സ്മൂത്തായിട്ട് പോകും. അത്ര നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡയറ്റാണ്. പക്ഷേ നമുക്ക് എന്താ വെച്ചാൽ കണ്ടിന്യൂ ചെയ്ത് പോകാൻ, ഒരുപാട് കാലം കണ്ടിന്യൂ ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരൊക്കെ കൂടുമ്പോഴും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. കീറ്റോ ഡയറ്റ് ചെയ്യാന്ന് പറയുന്നത് ഫസ്റ്റ് വീക്ക് കടന്നു പോകാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പം ഞാൻ ആ സ്റ്റേജിൽ കൂടെ ഇങ്ങനെ പോവാണ്. നാലാമത്തെ ദിവസം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് നമ്മുടെ എന്താ വീഡിയോ കണ്ടുകൊണ്ട് സംസാരിക്കാം അല്ലേ.
അപ്പോൾ ഞാൻ എന്താ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കറിയായിട്ട് ഉണ്ടാക്കണത് ചെറുപയർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ ഞാൻ വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. രാവിലെ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ആദ്യം ഞാൻ വെള്ളത്തിലിടാറുണ്ടായിരുന്നു, ഒരു തലേന്ന് തന്നെ രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെ അപ്പോൾ ഒന്നോ രണ്ടോ വിസിൽ വെച്ചാൽ തന്നെ നന്നായിട്ട് വേവും. അപ്പോൾ ആ ഒരു ടേസ്റ്റിനേക്കാൾ എനിക്ക് ടേസ്റ്റ് കൂടുതൽ തോന്നാറുള്ളത് വെള്ളത്തിലിടാതെ രാവിലെ കുക്കറിൽ ഇങ്ങനെ നന്നായിട്ട് വേവിച്ച് നമ്മൾ തൂമിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ എനിക്കൊന്നും കൂടി ടേസ്റ്റ് തോന്നാറ്. അപ്പം ഞാൻ അത് അടുപ്പത്ത് വെച്ചിട്ട് വേഗം ഒന്ന് ജസ്റ്റ് ബട്ടർ കോഫി കുടിക്കാനുള്ള പ്ലാനാണ്. ബട്ടർ കോഫി ഉണ്ടാക്കുകയാണ്. പിന്നെ ഇന്നലെ രാത്രി കുറച്ച് നേരത്തെ ഫുഡ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നല്ല വിശപ്പ്, രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പം പിന്നെ എഴുന്നേറ്റ സമയമാണ് 8 മണി 8:30 ആയി. അങ്ങനെ കിടന്നിങ്ങനെ വരുന്നപ്പോൾ അപ്പോൾ നല്ല ഒന്നും കൂടി നല്ല വിശപ്പായി. അപ്പോൾ ഞാൻ വേഗം ബട്ടർ കോഫി ഉണ്ടാക്കി കുടിച്ചു. ബ്രൂ കോഫി പാടില്ല എന്നൊക്കെ ഉള്ള കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കറിയില്ല എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന്. ഞങ്ങളെല്ലാവരും അതുതന്നെയാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലെൻ്റെ അനിയനൊക്കെ കീറ്റോ ഡയറ്റാണ്, അവരൊക്കെ അതുതന്നെയാണ് ഉപയോഗിക്കുന്നത്, കുടിക്കണതൊക്കെ. അപ്പം എന്താ എനിക്ക് കറക്റ്റ് അറിയില്ല. ഏതായാലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ല. അതിന് മുന്നേ തന്നെ ഇതുമോ മദ്രസ ഇട്ട് വന്നോളൂ. 8:30 8:45 ചോദിച്ചു പോരും കേട്ടോ. ഒക്കെ 9:30-ക്ക് പിന്നെ സ്കൂളിൽ പോകണം. പക്ഷേ 9 മണിക്ക് വന്നാൽ മതി. മദ്രസയിൽ നിന്ന് 9 മണിക്ക് വിട്ടിട്ടൊക്കെ വന്ന് 9:05 9:10 എത്തിയാൽ മതി. പക്ഷേ അവൾ 8:45 ചോദിച്ച് 8:50 ആകുമ്പോൾ ഇങ്ങനെ പോരും കേട്ടോ. ഞാൻ കുറേ പറയും ഇങ്ങനെ ചോദിച്ച് പോരണ്ട, പിന്നെ എന്താ പറയുക, മദ്രസ വിടുമ്പോൾ വന്നാൽ മതി എന്നൊക്കെ പറയും. എവിടെ കേൾക്കാനാ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് പിന്നെ അവൾ കൂടി വന്നപ്പോൾ എനിക്ക് ടെൻഷനായി. ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കുക, ചെറുപയറാണെങ്കിലും വന്നിട്ടില്ല, അതങ്ങനെ കുക്കറിൽ അങ്ങനെ കൂക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ കരുതി വേഗം കലക്കി പൊടി കലക്കി കണ്ട് പാരപ്പുള്ള എളുപ്പമുള്ള പരിപാടിയാണ് കേട്ടോ. അതങ്ങോട്ട് ഉണ്ടാക്കുക. ഇങ്ങനെ പത്തിരി പത്തിരി പുട്ട് ഇമ്മാതിരി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി. പുട്ട് പിന്നെ ഞാൻ ആരുമില്ലല്ലോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്നിവിടെ മോളും ഐറൂസൊക്കെ ഉണ്ട്. ഇന്നലെ വന്നിട്ട് തിരിച്ച് പോയിട്ടൊന്നുമില്ല. പക്ഷേ മോള് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അല്ലാണ്ട് കഴിക്കൂല. ഓളിപ്പോഴും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം എപ്പോഴും പുട്ട് ദോശക്കൊക്കെ പകരം മുട്ട തന്നെയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഓക്കൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നീനൊക്കെ വരുമ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓക്ക് എന്താ വേണ്ടത്, ഓക്കാണ് അവിടുന്ന് ഹോസ്റ്റലിലൊക്കെ തിന്ന് ഫുഡൊക്കെ നല്ല ഫുഡൊന്നും കിട്ടാതെ ഇങ്ങനെ വന്നുങ്ങാണ്ട് ഓക്കൊരു മെനു ഉണ്ടാവും. വന്നിട്ട് അത് വേണം ഇത് വേണം എന്നൊക്കെയുള്ള ഒരു മെനു തരും. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കണം. അല്ലാത്ത ദിവസങ്ങളൊക്കെ ഇതാ ഇതേപോലെ തട്ടിക്കൂട്ടുള്ള പരിപാടികളൊക്കെ തന്നെ. അധിക ദിവസവും ഓട്ടട ഈ ഒരു ദോശയും കലക്കി പറഞ്ഞുള്ള ദോശയും സംഭവങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്യാറുള്ളത്. അപ്പം ഇന്ന് ഇവിടെ ഞാൻ വേഗം പിന്നെ ചെറുപയർ വന്നപ്പം വേഗം വേഗം പിന്നെ തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടിട്ട് ജസ്റ്റ് വെളിച്ചെണ്ണയിൽ തൂമിച്ചിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറവിട്ട് ആ മുളക് പൊടി കരിയണതിന് മുന്നേ ചെറുപയറിലേക്ക് ഇങ്ങനെ പറഞ്ഞ് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ രീതിയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. ആ ഒരു മുളക് പൊടീന്റെ ആ ഒരു വറവിന്റെ മണവും കാര്യങ്ങളും ചെറുപയർക്ക് ഒഴിക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ഡയറ്റ് കീറ്റോ ഡയറ്റ് ആയതുകൊണ്ട് തന്നെ ഞാനതൊന്നും കഴിക്കുന്നില്ല. എന്തായാലും അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കഴിക്കാൻ തോന്നൂലേ. പിന്നെ എന്താ വെച്ചാൽ ഇതും ഇതവിടെ ഓള് പിന്നെ ഞാൻ ഫുഡായിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ വേഗം യൂണിഫോം ഇടാനും ഡ്രസ്സ് മാറ്റാനൊക്കെ അങ്ങോട്ട് പോയി. ഞാൻ വേഗം മാറ്റി പിന്നെ ഉമ്മച്ചീന്ന് നേരെ എണീക്കാൻ നേരം വൈകി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്നും പറഞ്ഞില്ല കേട്ടോ. അല്ലെങ്കിൽ എന്താണ് ഉമ്മച്ചി എനിക്ക് വിശക്കണെന്നൊക്കെ പറഞ്ഞാൽ അലമ്പാക്കലുണ്ട്. ഇന്നെന്താ അറിയില്ല, നല്ല കുട്ടിയായിട്ട് വേഗം യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായി വന്നു. അപ്പോഴേക്കും ഞാൻ വേഗം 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 ഇങ്ങനെ പണികളിങ്ങനെ തീർക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും അത് ആ കടക്കാതെ വേഗം അങ്ങോട്ട് കിച്ചണിക്ക് പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിരക്കൂട്ടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതെന്റെ രാവിലത്തെ എന്റെ സ്ഥിരം പരിപാടിയാണ് ഈ തിരക്ക് കൂട്ടുക എന്നുള്ളത് കേട്ടോ. ഏതായാലും ഞാൻ ഓരോ ദോശ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്, കറിയായിട്ടുണ്ട്. ഇനി ഒരു ഐറൂസ് ഉള്ളതുകൊണ്ട് ഓന് ഈ ഒരു നീർദോശ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്റെ മോളൂന്റെ ഹസ്ബൻഡിനും ഈ ഒരു കലക്കി പറഞ്ഞ അപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഞങ്ങളൊക്കെ പറയല് കലക്കി പറഞ്ഞ അപ്പം എന്നാണ് പറയല്. ചിലർ വെള്ളപ്പം ദോശ അങ്ങനെ പല പേരിലും ഇതറിയപ്പെടുന്നുണ്ട്, നീർദോശ അങ്ങനെയൊക്കെ പറയില്ലേ. എന്തായാലും ഞാൻ വേഗം വേഗം ചുട്ട് എല്ലാം പാത്രത്തിലാക്കി കുക്കറിൽ നിന്ന് കറിയൊക്കെ ഒഴിച്ചിട്ട് അതും ഒരു പാത്രത്തിലാക്കി ഒക്കെ അങ്ങനെ ടേബിളിൽ കൊണ്ട് വെക്കുകയാണ്. പിന്നെ ഒക്കെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വേഗം കുക്കറൊക്കെ വേഗം കഴുകി വെച്ച് ക്ലീൻ ആക്കാമല്ലോ എന്നുള്ള ഐറൂസ് ഉണ്ടാകുമ്പോൾ പിന്നെ ഞാൻ എല്ലാം ഒരു സ്പീഡായിരിക്കും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ക്ലീനിങ്ങും പരിപാടിയൊക്കെ എഴുന്നേറ്റ് വരുന്നതിന്റെ മുന്നേ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി തീർക്കും. എഴുന്നേറ്റ് വന്നാൽ പിന്നെ ഒരു പണി എടുക്കാൻ സമ്മതിക്കില്ല. ഇപ്പോഴാണെങ്കിൽ ഈ പ്രാവശ്യം വന്നപ്പോൾ പിന്നെ ഓൻ ഫുള്ള് കിച്ചണിൽ തന്നെയാണ് കേട്ടോ. കിച്ചണിൽ നിൽക്കുകയെന്ന് മാത്രമല്ല, അവന്റെ കളിപ്പാട്ടങ്ങളൊന്നും ഓന് വേണ്ട. ഓന് എന്റെ പാത്രങ്ങളും എന്റെ പിന്നെ എന്താ പറയുക കയ്യിൽ സ്പൂണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇപ്രാവശ്യം വന്നപ്പോഴുള്ള ഓരോ പ്രാവശ്യം വരുമ്പോഴും വെറൈറ്റി വെറൈറ്റി സ്വഭാവമാണ്. ഇപ്രാവശ്യം കൂടുതലും വെള്ളത്തിലുള്ളൊരു കളിയാണ് കേട്ടോ. ഒരു രണ്ട് പാത്രം എടുക്കുക, ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് മറ്റേ പാത്രത്തിലേക്ക് വാരുക, അതിൽ നിന്ന് ഇതിലേക്ക് വാരുക. ആ പാരുമ്പോൾ അതിലേക്ക് ഫുള്ളായിട്ട് പാരില്ല, അപ്പുറത്തേക്കൊക്കെ ഇപ്പുറത്തേക്കൊക്കെ ആയിട്ട് പുറത്തേക്കൊക്കെ വെള്ളം ആയിക്കാണ്ട് അവിടെയൊക്കെ വെള്ളം നിറയുക. ഇതൊക്കെയാണ് ഇപ്പോൾ പരിപാടി. അപ്പം ഇത് ഇവിടെ ഞങ്ങൾ വീടിന്റെ നില കണ്ടില്ലേ, ടൈൽസ് വെള്ള ടൈൽസ് ആയതുകൊണ്ട് തന്നെ വെള്ളം നിൽക്കുന്നത് കാണൂല. എന്നിട്ട് പിന്നെ ഞാൻ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം വീഴാനൊക്കെ പോയിട്ടുണ്ട്. ഞാനൊക്കെ വീണാനുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ഐറൂസ് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം വീണിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല പേടിയാണ്. ഏതായാലും അതൊക്കെ ഒന്നിങ്ങനെ നിർത്തി കൊണ്ടുവരണം എന്നൊക്കെയുള്ള ഇതാണ്. ഭയങ്കര വാശിയാണ്. പിന്നെ ഇവിടെ വരുമ്പോൾ വല്യമ്മ ഇനിയും എന്റെ ഹസ്ബൻഡിനെയൊക്കെ കാണുമ്പോൾ ഒന്നും കൂടി ഒരു വാശി കൂടും. കാരണം ഞങ്ങൾ ഓന്റെ ഒപ്പം നിൽക്കുമെന്ന് അറിയാം, മോള് ചീത്ത പറഞ്ഞാലും ഞങ്ങൾ ഓന്റെ ഒപ്പം നിൽക്കും എന്നുള്ളത് ഓനറിയാം. അപ്പോൾ അങ്ങനെ കുറച്ച് വാശി കുറച്ച് കൂടുതലാണ് കേട്ടോ. എന്തായാലും ഇതാ ഇതും ഡ്രസ്സൊക്കെ മാറ്റി ഓള് ഫുഡൊക്കെ കഴിച്ചപ്പോഴേക്കും എന്റെ ഹസ്ബൻഡ് വന്നു. മൂപ്പരും നല്ല വിശന്നായിട്ട് വന്നത്. ഈ ബസ്സൊക്കെ ഡ്രൈവിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും എന്തായാലും ഒരു വിശപ്പ് തന്നെ ആയിരിക്കും. ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ചെറുപയർ കറിയൊക്കെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ദോശ ഒക്കെ മേശപ്പുറത്തൊക്കെ കൊണ്ട് വെച്ചതുകൊണ്ട് തന്നെ വേഗം മൂപ്പരെ കഴിക്കാനിരുന്നു. ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടേ കൊടുത്തു. അപ്പോൾ ഇതും ആണെങ്കിൽ 9:45 ആവാനായിട്ടോ. ഒക്കെ ഫസ്റ്റ് ബെല്ല്, സ്കൂളത്തെ ഫസ്റ്റ് ബെല്ല് 9:45-നാണ്. ആ ബോധമൊന്നും ആ കുട്ടിക്കുണ്ടാവില്ല, ഒരു നേരെ പോണതൊക്കെ ഒരു ബോധം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം പൊയ്ക്കോ ഉപ്പച്ചി, ഫുഡ് കഴിച്ചോട്ടെ, ഇനി ഉപ്പച്ചിനെ കാത്ത് കണ്ട, വേഗം പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പോൾ വേദാ പിന്നെ ബാഗൊക്കെ എടുത്ത് ഓടിപ്പോവാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കുട എടുത്തിട്ടില്ല എന്നുള്ള ഒരു ഓർമ്മ വന്നത്. ഇപ്പോഴാണെങ്കിൽ മഴ എപ്പോഴാ പെയ്യാന്നറിയില്ല അല്ലേ. ഇന്നിപ്പോൾ ചെറിയൊരു മഴ കുറവുണ്ട്. ഇന്നലെ മിനിയാന്നൊക്കെ പെരും മഴനു, നിൽക്കാതെ മഴയൊന്നും. മഴക്കാലാണോ അത് ഏതാണ് കാലം എന്ന് മനസ്സിലാവാത്തൊരവസ്ഥയൊന്നും. അപ്പോൾ ഞാൻ ഓള് ഗേറ്റിന്റെ അവിടെ എത്തിയപ്പോഴാണ് ഞാൻ പറഞ്ഞു കുട എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ വേഗം ഓടിപ്പോയിട്ട് കുട എടുത്ത് കൊണ്ടുവരാനുണ്ട്. ഇനി അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കിട്ടാൻ നിൽക്കുകയാണ് പനിക്കാനോ അസുഖം വരാനൊക്കെ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരു കുഴപ്പമില്ല, മര്യാദയ്ക്ക് സ്കൂൾക്ക് പോകുന്നുണ്ട് വരുന്നുണ്ട്. ഇപ്പം ചെറിയ ചാറ്റിൽ കിട്ടാൻ നിൽക്കുമായിരിക്കും മൂലൊക്കെ കിടക്കാനായിട്ട്. അപ്പോൾ ഞാൻ വേഗമൊക്കെ എടുത്ത് ബാഗിലാക്കി കൊടുത്ത് ഇതുമൂലം അങ്ങോട്ട് പറഞ്ഞയച്ചു. ഇനി നമുക്ക് ഒരുപാട് ഒരുപാട് പണികളുണ്ട്. ഞാൻ വേഗം പണി തീർക്കണം. എന്താ വെച്ചാൽ ഐറൂസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. എഴുന്നേറ്റ് വരുമ്പോക്കിന് നമുക്ക് കുറച്ച് പണികൾ തീർക്കണം. എന്റെ ഒരുവിധം പണികളൊക്കെ അങ്ങട് തീർക്കലാണ് ഞാൻ. നമുക്ക് കിച്ചണിൽ പാത്രങ്ങളൊക്കെ കഴുകാനും കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. ഞാൻ വേഗം ഞാൻ നേരത്തെയൊക്കെ അതിനൊപ്പം തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതിന്റെ ഒപ്പം തന്നെ അവിടെയുള്ള പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകി വെക്കുന്നുണ്ട്. അല്ലാത്ത സമയം ഇപ്പം ഐറൂസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ടൈമിൽ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് റിലാക്സ് ചെയ്ത് ഒരു അരമണിക്കൂറോളം പിന്നെ അങ്ങനെ ഇരിക്കും. ഇരുന്ന് ഫോണൊക്കെ കണ്ട് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ നോക്കി നമ്മളെ വീഡിയോന്റെ അവസ്ഥയൊക്കെ ഒന്ന് നോക്കി അങ്ങനെയൊക്കെ അങ്ങനെ കുറച്ച് നേരം ഇരിക്കും. പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വരണമെങ്കിൽ ഒരു 11 11:30 ആവും കേട്ടോ. ഷോ ഉണ്ടാകുമ്പോൾ ഞാൻ പിന്നെ എന്താ വെച്ചാൽ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് നമ്മുടെ പണി തീർത്ത് കഴിഞ്ഞാൽ കിച്ചണിൽ നിന്ന് അങ്ങോട്ട് പോരാലോ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ അതാ എല്ലാ പാത്രങ്ങളും ഞാൻ സിങ്കിൽ അങ്ങനെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. എന്നിട്ട് ബാക്കി ഇതാ നമ്മുടെ സ്റ്റൗവൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ നമ്മുടെ പഞ്ചസാരന്റെയും ചായപ്പൊടീന്റെയൊക്കെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചു.
ഈ വീതനൊക്കെ ഒന്ന് സ്ലാബൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളൊക്കെ തീർക്കായിട്ട് ലാസ്റ്റ് അവിടെയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ പിന്നെ പാത്രം കഴുകാൻ അങ്ങോട്ട് നിൽക്കുക കേട്ടോ. എന്നാൽ പാത്രം കഴുകി കഴിയുമ്പോൾ നമ്മൾ തിരിഞ്ഞ് നോക്കുമ്പോൾ എന്താവും, സ്ലാബൊക്കെ വൃത്തിയായി നല്ല അടിപൊളിയായി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടി. അപ്പോൾ ഞാൻ നമ്മളെ കരണ്ടടുപ്പിൽ വേഗം ചോറ് അടുപ്പത്തിടുകയാണ്. റേഷൻ കടയിൽ റേഷൻ അരി ആയതുകൊണ്ട് പെട്ടെന്ന് പോവും. അപ്പോൾ ഞാനിതാ വെള്ളം വെച്ചിട്ട് പാത്രം കഴുകാനൊക്കെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ചീരന്റെ ഇല കുറച്ച് ഉമ്മ കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതോടെ കുറച്ചും കൂടി ഉണ്ട്. അപ്പം ഇന്നലെ കറണ്ട് ആയതുകൊണ്ട് എനിക്ക് കേടുരുമോ എന്നുള്ളൊരു ചെറിയ പേടിയുണ്ട്. അപ്പോൾ അതൊന്നും എടുത്ത് താളിപ്പ് ഉണ്ടാക്കാം. പിന്നെ ചിക്കനും ഉണ്ട്. ഇതാണ് ഇന്നും അത് മാത്രം ഉണ്ടാക്കണത്. എനിക്ക് ഞാൻ ചീരന്റെ ഇല ഇട്ടിട്ട് മുട്ട ഇട്ടിട്ട് ചിക്കി ചിക്കായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കാമെന്ന് കരുതി. ഇലക്കറി നല്ലോണം കഴിക്കണത് നല്ലതാട്ടോ. ഇലക്കറി മുരിങ്ങായാലും മത്തനിലായാലും ചീരന്റെ ഇലായാലും അങ്ങനത്തെ ഇലക്കറി നല്ലോണം കഴിക്കണത് ഈ കീറ്റോ ഡയറ്റിന് അടിപൊളിയാണ്. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ നല്ല ഇൻക്ലൂഡ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ അമ്മാനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ചീരന്റെ ഇല കിട്ടാല്ലമ്മ അവിടെ എന്ന് പറഞ്ഞപ്പോൾ അമ്മ അതും കൊടുത്തയച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് പിന്നെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ചെറിയ ചെറിയ പീസാക്കി പാത്രത്തിലാക്കി കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി പറഞ്ഞില്ല, ആ അവസ്ഥയിൽ കൊടുത്തയച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ല സുഖമാണ്. അപ്പം ഞാനങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി ചോറ് അരിയൊക്കെ അടുപ്പത്തിട്ടപ്പോഴേക്കും ഐറൂസ് എഴുന്നേറ്റ് വന്നു. പിന്നെ ഓനെ കണ്ടാൽ പിന്നെ എനിക്ക് ഞാൻ ഇനി ഓനെങ്ങനെ എടുത്ത് ഇങ്ങനെ നടക്കണം കേട്ടോ. അതാണ് എന്റെ പ്രശ്നം. ഞാൻ പിന്നെ പണിയൊന്നും നടക്കില്ല, ഞാൻ പിന്നെ ഓനെ പിന്നാലെ ഇങ്ങനെ നടക്കും. അപ്പോൾ വന്ന് എണീറ്റ് ആദ്യം ഓനൊരു കുപ്പി പാല് കൊടുക്കുക എന്നുള്ള ഓൻ ആദ്യം അങ്ങനെ ശീലമായതുകൊണ്ട് രാവിലെ ആ പാല് ഞാൻ കൊടുക്കും. അങ്ങനെ വേണമെന്നൊന്നുമില്ല, വെള്ളം കിട്ടിയാലും മതി, ചായ കിട്ടിയാൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ ചായയൊക്കെ കൊടുത്ത് ശീലാക്കണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ തന്നെ ഒരു ചായ പിരാന്തത്തിയാണ്, ഇനിയിപ്പോൾ ഓനും കൂടി ചായ കൊടുത്ത് ശീലാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഓന്റെ പാൽ തന്നെ വേഗം ഓന് ഉണ്ടാക്കി കൊടുത്തു. അത് സെറ്റാക്കും കേട്ടോ. എന്നാൽ പിന്നെ അത് കുടിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞൊരു രാവിലെ അങ്ങനെ അങ്ങോട്ട് ഫുഡ് കഴിക്കൂല, ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് അവന്റെ ഫുഡ് കഴിക്കലും ചോറൊക്കെ കഴിക്കുക അങ്ങനത്തെ പരിപാടി. രാവിലെ ഞാൻ ഈ പാല് കൊടുത്തതിന് ശേഷം ഈ കുന്നം പായക്കന്റെ പൊടി ഉണ്ടല്ലോ, അതും ചിലപ്പോൾ വിരകി കൊടുക്കും. ഇങ്ങനെയുള്ള ഓന്റേതായിട്ടുള്ള ഒരു ഫുഡിന്റെ രീതി. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ചോറ് കൊടുക്കും, കഞ്ഞി കൊടുക്കും, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ആ പാലിന് 2-3 സ്പൂൺ പാല് പൊടിയിട്ട്, ലാക്ടോജന്റെ പൊടിയാണ്, മിൽമ പാലോ അല്ലെങ്കിൽ നമ്മുടെ പാക്ക് പാലോ ഒന്നും കൊടുക്കാറില്ല കേട്ടോ. അത് ഈ ഒരു ചെറുപ്പം ഇപ്പോൾ 2 വയസ്സ് വരെ നമ്മൾ ഇത് തന്നെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ കഫക്കെട്ടോ കാര്യങ്ങളൊന്നും ഇതുവരെ അവന് അങ്ങനെ ഭയങ്കരമായിട്ടുണ്ടാവുന്ന ആ കഫക്കെട്ടൊന്നും ഉണ്ടായിട്ടില്ല. സാധാ നോർമൽ ജലദോഷം വരിക എന്നൊക്കെ അല്ലാത്ത ഇതൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതിൽ നമുക്ക് മുലപ്പാലിലില്ലാത്ത കുറേ വിറ്റാമിൻസും കണ്ടനൊക്കെ ഇതിലുണ്ടല്ലോ. അപ്പോൾ കുട്ടികൾക്ക് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ടൊക്കെ അമ്മമാർ പറയും ഇങ്ങനെ കുപ്പിപ്പാൽ കൊടുക്കാൻ പാടില്ല, നമ്മൾ ലാക്ടോജൻ കൊടുത്താൽ കുട്ടികൾക്ക് കഫക്കെട്ടുണ്ടാവും, കുട്ടികൾക്ക് അതൊന്നും കൊടുക്കാൻ പാടില്ല എന്നൊക്കെയായിരുന്നില്ലേ പറയൽ. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഇനി മുലപ്പാലുണ്ടെങ്കിലും ഈ ഒരു ലാക്ടോജൻ ഇടയ്ക്ക് കൊടുക്കുന്നത് കുട്ടികൾക്ക് നല്ലതാണ്. കാരണം നമ്മൾ മുലപ്പാലില്ലാത്ത കുറച്ച്, മുലപ്പാലുള്ളതുണ്ടാവും, ഇല്ലാത്ത കുറച്ച് വിറ്റാമിൻസും കാര്യങ്ങളും അതിലുണ്ട്. അങ്ങനെ എന്തായാലും ഞാൻ അവനൊക്കെ പാല് കൊടുത്ത് പിന്നെ മോള് പല്ല് തേച്ച് മുഖമൊക്കെ കഴുകി വന്നു. ഞാനും ഓളും ഒപ്പമാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു 12 മണിയായിട്ടുണ്ട് കേട്ടോ അപ്പോഴാണ് കഴിക്കണത്. ഞാൻ ഇന്ന് മുട്ട പുഴുങ്ങാണ് ചെയ്തത്. ഓളിതാ മുട്ട പുഴുങ്ങിയതും നല്ല ആപ്പിളൊക്കെ തോല് ചെത്തിക്കളഞ്ഞ് നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആപ്പിളിങ്ങനെ ഓള് തോലൊക്കെ ചെത്തിയപ്പോൾ എനിക്ക് കഴിക്കാനുള്ള ഒരു ത്വരയൊക്കെ വന്നു കേട്ടോ. പക്ഷെ വേണ്ട, നമ്മൾ നമ്മുടെ അത് കീറ്റോലില്ലല്ലോ. അപ്പോൾ ഞാൻ ചായ മധുരമില്ലാത്തൊരു ചായയും ഒരു മുട്ട 4 പീസാക്കി വെച്ചു, കുറച്ച് ബദാം എടുത്തു. ഇതാണ് നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ കഴിച്ചത്. എനിക്ക് മുട്ട പൊരിച്ച് കഴിക്കണതാണ് കൂടുതൽ താല്പര്യം. ഓക്ക് പിന്നെ പുഴുങ്ങി കഴിക്കണതാണ് മോളൂന് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഓക്ക് പുഴുങ്ങിയപ്പോൾ പിന്നെ ഞാനും അങ്ങനെ തന്നെ എടുത്തു. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഐറൂസും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് മുട്ട പുഴുങ്ങിയത് കഴിക്കുമ്പോൾ എന്താ വെച്ചാൽ ഒന്നും കഴിക്കാത്ത പോലെയൊക്കെ തോന്നും, നമുക്ക് ഒന്നും കഴിക്കാത്ത പോലെ തോന്നും. പൊരിക്കുമ്പോൾ നമ്മൾ ഉള്ളി തക്കാളി സംഭവങ്ങളൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ച പോലെ തോന്നൂലേ. അപ്പോൾ ഇതാണ് പിന്നെ എന്താ പറയുക രാവിലെ കഴിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് ഐറൂസിനെ ഞാൻ നന്നാക്കി എണ്ണയൊക്കെ തേച്ച് ചുടുവെള്ളമൊക്കെ ഉണ്ടാക്കി കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് സുന്ദരനാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ വീഡിയോ നേരത്തെ പറഞ്ഞല്ലോ അത് വീഡിയോയിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇന്നലെ ഒന്നും അലക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഒരുപാടുണ്ട്, അതൊക്കെ കൊണ്ടുപോയിട്ട് ഞാൻ ആ വാതിലിൻ്റെ അവിടെ ഇട്ടതാണ് ആ കാണുന്നത് കേട്ടോ. ഇനി അതൊക്കെ അവിടെ നിന്ന് എടുത്ത് കുറേശ്ശെ കുറേശ്ശെ വൈറ്റ് കളറുള്ളതൊക്കെ ഞാൻ ഓൾറെഡി വാഷിംഗ് മെഷീനിലിട്ട് കറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത ട്രിപ്പ് ഇടാനുള്ളതാണ് ആ വാതിക്കൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചെയ്യണുണ്ട്. പിന്നെ ഫുഡൊക്കെ ആയി ചോറും പിന്നെ എന്താ കണ്ടോ ചീര താളിപ്പും ചിക്കൻ വരട്ടിയതൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇങ്ങനെ ഇതും വന്നു കേട്ടോ. ഇതും വന്നിട്ട് ഓള് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിതാ അടിപൊളിയായിട്ട് ചീരൻ്റെ ഇലയും മുട്ട ചിക്കനാക്കി ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ അധികം ഉപ്പിടാതിരിക്കായിരിക്കും നല്ലത്. കാരണം ചീര ഇലക്കറി ആകുമ്പോൾ പെട്ടെന്ന് ഉപ്പ് കൂടുതലാവും നമ്മൾ അധികം ഇട്ടാൽ. അപ്പോൾ എനിക്കങ്ങനെ ഉപ്പ് അധികം വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കി മുട്ടയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ തേങ്ങ ഇട്ട് കണ്ടാണ് ചീര ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ തേങ്ങ ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ പിന്നെ മുട്ട ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. പിന്നെ അതിക്ക് തൈര് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ വരട്ടി കുരുമുളകും ഇട്ടിട്ട് വരട്ടി വെച്ചതാണ്. അധികം വെളിച്ചെണ്ണ കൊണ്ട് ഉണ്ടാക്കിയത് കേട്ടോ. എല്ലാവർക്കും ഒരേപോലെയാണ് ഉണ്ടാക്കി. വെളിച്ചെണ്ണ ഒഴിച്ചുണ്ടാക്കിയത് കൊണ്ട് ഞാൻ പിന്നെ സെപ്പറേറ്റ് ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഉണ്ടാക്കേണ്ടി വരും അല്ലേ. അപ്പോൾ സമയം ഒരു 1:30 ആയപ്പോൾ ഞാനിത് കഴിക്കണം. അപ്പോൾ ഐറൂസിനെ ഉറക്കാൻ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. മോള് ഒക്കെ കഴിഞ്ഞ് ഉറങ്ങി എഴുന്നേറ്റ് ഒരു 3, 3:30 ആയപ്പോൾ ഇതാ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എന്നിട്ടാണ് പിന്നെ ഓന് ഫുഡൊക്കെ ഓൻ്റെ ചോറും കറിയൊക്കെ കൊടുത്തത്. ഓന് ചീര താളിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ മോളൂൻ്റെ ഹസ്ബൻഡ് വന്നു കേട്ടോ. മോളൂൻ്റെ ഹസ്ബൻഡ് വന്ന് പിന്നെ ഓന് ഫുഡൊക്കെ വേണമെന്ന് ചോദിച്ചപ്പോൾ ഓന് വേണ്ട, കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. ഓനവിടെ ഞാൻ പറഞ്ഞില്ല അരീക്കോട് എന്റെ പുതിയ ബിസിനസ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിന്റെ തിരക്കിലും ബത്തപ്പാടിലാണ് ഓന്. അതുകൊണ്ടാണ് ഇപ്പം മോളൂന് എന്റെ ഇടയിൽ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റണത് കേട്ടോ. അപ്പോൾ വന്ന് കുറച്ച് നേരം വന്ന് കിടന്നു എഴുന്നേറ്റു. ഇതാ ഐറൂസിനെ കുറച്ച് നേരം കളിപ്പിച്ചിട്ട് ഓൻ മടങ്ങി. പിന്നെ ഞാൻ വൈകുന്നേരം ഒരു കട്ടൻ കാപ്പി മധുരമിടാതെ കുടിച്ചിട്ടുണ്ടായിരുന്നു, നാരങ്ങ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുടിക്കുന്നുണ്ട്. രാത്രി പിന്നെ ഞാൻ ഇതേപോലെ മുട്ട പുഴുങ്ങിയതും ഒരു ചീരന്റെ ഇത്തിരി തോരനായിട്ടാണ് കഴിച്ചത്. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടും പോയി. അപ്പം നാളത്തെ വിശേഷങ്ങളായി.